ലോകോത്തര നിലവാരത്തിൽ നിർമ്മിച്ച തലസ്ഥാനത്തെ സ്മാർട്ട് റോഡുകൾ മുഖ്യമന്ത്രി pinarai vijayan ഇന്ന് നാടിന് സമർപ്പിക്കുമ്പോൾ അതിലൊരു രാഷ്ട്രീയ വിവാദം. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയായിരുന്നു റോഡിന്റെ നിർമ്മാണം. ഈ റോഡാണ് മുഖ്യമന്ത്രി തുറന്നു നൽകുന്നത്. എന്നാൽ കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സ്മാർട്ട് സിറ്റി. പൂർണ്ണമായും പണം നൽകിയത് കേന്ദ്ര സർക്കാർ. ഇതിന്റെ ഏകോപന ചുമതല സംസ്ഥാന സർക്കാരിനായിരുന്നു. ഇത്തരമൊരു റോഡിന്റെ ഉദ്ഘാടന പരസ്യത്തിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട യാതൊരു സൂചനകളും ഇല്ല. കേരളത്തിന്റെ പദ്ധതി പോലെ ഇത് അവതരിപ്പിച്ചുവെന്നതാണ് വസ്തുത. സംസ്ഥാനത്ത് എല്ലായിടങ്ങളിലേക്കും smart road വ്യാപിപ്പിക്കാനാണ് സർക്കാർ ആലോചന. smart road നിർമ്മാണ വേളയിലെ കാലതാമസം വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. എല്ലാം മറികടന്ന് ഏഴു വർഷങ്ങൾ കൊണ്ടാണ് പദ്ധതി പൂർത്തിയാക്കുന്നത്. പേരിൽ മാത്രമല്ല, സ്മാർട്ട് വൈദ്യുതി ലൈൻ ഉൾപ്പെടെ കേബിളുകൾ ഭൂമിക്കടിയിലൂടെയാണ്. നഗരത്തിന്റെ ഭംഗി നശിപ്പിക്കുന്ന കേബിൾ കൂട്ടമോ വൈദ്യുത പോസ്റ്റുകളോ ഇല്ല. രാത്രികാലങ്ങളിൽ എതിരെ വരുന്ന വാഹനങ്ങളുടെ ഹെഡ്ലൈറ്റ് കാഴ്ച മറയ്ക്കുന്നത് വലിയ അപകടങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതിന് പരിഹാരമായി സ്മാർട്ട് റോഡുകളിൽ ആന്റി ഗ്ലെയർ മീഡിയനുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. കാൽനട യാത്രക്കാർക്കായി വീതിയുള്ള നടപ്പാതകളും സൈക്കിൾ യാത്രികർക്ക് പ്രത്യേക പരിഗണന നൽകി പച്ചനിറത്തിൽ അടയാളപ്പെടുത്തിയ സൈക്കിൾ ട്രാക്കുകളുമുണ്ട്. ഇതെല്ലാം കേന്ദ്ര മാർഗനിർദ്ദേശത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയതാണ്. ഇത്തരമൊരു പദ്ധതിയുടെ പരസ്യത്തിലാണ് കേന്ദ്രത്തെ കേരളം മറക്കുന്നത്. സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരി ലോകമാകെ ശ്രദ്ധിക്കുന്ന നിലയിലേക്ക് സ്മാർട്ട് റോഡുകളുള്ള നഗരമായി മാറുകയാണെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇന്നലെ സ്മാർട്ട് റോഡിലൂടെ നൈറ്റ് വാക്ക് നടത്തിക്കൊണ്ടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. കേരളത്തിലുടനീളം അറുപത്തിരണ്ട് പുതിയ റോഡുകളാണ് മുഖ്യമന്ത്രി സമർപ്പിക്കുന്നത്. ഇതിൽ പന്ത്രണ്ട് റോഡുകൾ തിരുവനന്തപുരത്താണ്. എന്നാൽ ഈ റോഡുകളെല്ലാം കേന്ദ്ര പദ്ധതിയും. അതിനിടെ പരസ്യത്തിലെ ചിത്രത്തിലുള്ളതുപോലുള്ള സ്മാർട്ട് റോഡുകൾ എവിടെയാണ് ഉള്ളതെന്ന ചോദ്യം ഉയരുന്നു. ശ്രീജിത്ത് പണിക്കരുടെ പോസ്റ്റാണ് പുതിയ ചർച്ചയ്ക്ക് കാരണം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ളവയാണ് സ്മാർട്ട് റോഡുകളെങ്കിൽ ആ റോഡുകൾ ഏതൊക്കെയാണെന്ന് കൂടി പറഞ്ഞു തന്നാൽ ഉപകാരമായേനെ. ഇരുവശവും കൈവരിയോട് കൂടിയ നടപ്പാതയിൽ കാഴ്ച പരിമിതർക്ക് ശബ്ദസഹായത്തോടെ നടക്കാൻ സഹായിക്കുന്ന ടോക്ക് ടൈലുകൾ പാകുമെന്നൊക്കെ സർക്കാർ പ്രഖ്യാപനത്തിലുണ്ടായിരുന്നു. സൈക്കിൾ യാത്ര പ്രോത്സാഹിപ്പിക്കാൻ ആൽത്തറ മുതൽ തൈക്കാട് ഗസ്റ്റ് ഹൗസ് വരെ നടപ്പാതയോട് ചേർന്ന് സൈക്കിൾ ട്രാക്കുമുണ്ട്. പക്ഷേ തീരെ വീതി കുറഞ്ഞ ട്രാക്കിലൂടെ ആർക്കും സൈക്കിൾ ഓടിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത. എതിർവശത്തു നിന്ന് വരുന്ന വാഹനങ്ങളുടെ ലൈറ്റിൽ നിന്ന് രക്ഷിക്കാൻ മീഡിയനിലുടനീളം ആന്റി ഗ്ലെയർ മീഡിയനുമുണ്ടാകും. കുടിവെള്ളത്തിനോ സിവേജ് ലൈനോ വേണ്ടി നിരന്തരം റോഡ് വെട്ടിപ്പൊളിക്കുന്ന ഏർപ്പാടും സ്മാർട്ട് റോഡിൽ ഇല്ല. കേന്ദ്രത്തിന്റെയും കേരളത്തിന്റെയും നാനൂറ്റി എൺപത്തിയെട്ട് കോടി വീതമടങ്ങിയ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടിയുടേതാണ് തലസ്ഥാനത്തെ സ്മാർട്ട് സിറ്റി വികസന പദ്ധതി. രണ്ടായിരത്തി പതിനേഴിലാണ് സ്മാർട്ട് സിറ്റി പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായത്. kerala റോഡ് ഫണ്ട് ബോർഡിന്റെ നേതൃത്വത്തിൽ നാൽപ്പത് വലിയ റോഡുകളും സ്മാർട്ട് സിറ്റി ലിമിറ്റഡിന്റെ കീഴിൽ നാൽപ്പത് റോഡുകളുമാണ് നവീകരിക്കാൻ തീരുമാനിച്ചത്. ഇതിന് എട്ട് കൊല്ലത്തോളം സമയമെടുത്തു എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം.